Bigg Boss Malayalam season 6 live നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ കൂടുതലും ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഭാഗങ്ങളാണ്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളൊരു ഭാഗത്തിൽ അവരവിടെ ജാസ്മിൻ കിടക്കുന്നുണ്ട്, പിന്നെ ഗബ്രി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ജിൻഡോ അവിടെ കിടന്നിട്ട് എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്. ഒരു ജിമ്മനായതുകൊണ്ട് അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചാക്കിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ചേട്ടാ എല്ലെങ്ങാനും ഒടിഞ്ഞാ പ്ലാസ്റ്റർ ഇടേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ ടോക്കിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ജിൻഡോ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഉഴിച്ചൽ ചേട്ടന് വേണ്ടി വരുമോ ഇങ്ങനെ പോയാൽ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിൻഡോ ഒരു പാവമാണ് തോന്നുന്നു, ഒരു നിഷ്കളങ്കൻ തോന്നിയത് പറയുന്നു. അതവിടെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ജിന്റോന് അങ്ങനെ മനസ്സിൽ വെക്കുന്ന ഒരു സ്വഭാവം ഇല്ല തോന്നുന്നുണ്ട്. ശരീരം മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഒരു പാവം, ഒരു നിഷ്കളങ്കനായ ഒരാളാണ് തോന്നുന്നു. എനിവേ, നമ്മുടെ ജാസ്മിൻ അവിടെ ഇരുന്ന് ജിന്റോനെ അങ്ങോട്ട് കളിയാക്കി കൊല്ലുന്നുണ്ട്. മസാജ് ആവശ്യമുണ്ടോ, ഉഴിച്ചിൽ വേണോ എന്നങ്ങനെ ചോദിച്ചുകൊണ്ട്.